Welcome to Travancore Pistons everyone. എല്ലാവർക്കും ട്രാവൻകൂർ പിസ്റ്റൺസിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്ത് ഓഫീസിലുള്ള എല്ലാവരും കൂടെ മീൻമുട്ടിയിലൊന്ന് പോയായിരുന്നു. Meenmutty waterfalls കേട്ടിട്ടില്ലേ, നമ്മുടെ പൊന്മുടിയുടെ അടുത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള. അപ്പോൾ യെസ്, ചിക്കനൊക്കെ കട്ട് ചെയ്യണ കണ്ടില്ലേ? അതെ, ചുമ്മാ വെറും കൈയോടെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവിടെ സ്റ്റേ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ച് നമ്മുടേതായ രീതിയിലൊന്ന് മാരിനേറ്റൊക്കെ ചെയ്ത് ഫുള്ളൊന്ന് സെറ്റാക്കി അവിടെ കൊണ്ടുവന്ന് ഗ്രില്ല്
ഇത് കൺസംഷൻ കുറവാണ് എനർജിയുടെ.
മറ്റേ അരിപ്പ ഇതിനകത്ത്
ചെയ്യാനാണ് പ്ലാൻ. അപ്പം അതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്.
എരിവാണ്, എരിവില്ല.
അതിനുശേഷം മീൻമുട്ടിയുടെ കുറച്ച് ഷോർട്സും കൂടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
അങ്ങനെ എട്ട് ടീസ്പൂൺ ഇട്ടാൽ നാല് മതി, കൈ.
ആ തേർട്ടി.
ഇതിനകത്തെ കുറച്ച് പേർക്ക് ഇപ്പം ദാണ്ട് ഈ മുളക് പൊടിയൊക്കെ ചെയ്യുന്ന ജൂഡെന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ടാണ്. അവന് അവൻ ദുബായിലൊക്കെ ആയത് കാരണം
എരിവുണ്ട് കേട്ടോ.
എടാ, ഇത്ര വേണ്ടല്ലോ.
അവന് കുറച്ച് പണിയൊക്കെ അറിയാം. പിന്നെ അത്യാവശ്യം മിക്ക ആൾക്കാർക്കും കുറച്ച് കുക്കിങ്ങിനെ കുറിച്ച് വകതിരിവുള്ളത് കാരണം ഫ്ലോപ്പ് ആവത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്.
സ്പൂൺ മേടിച്ചോ?
ഇതാണ് എണ്ണ ചാലിച്ചൊഴിക്കുക എന്ന് പറഞ്ഞാൽ.
ഇതിനകത്ത് ഒട്ടും അറിയാത്ത എനിക്കും പിന്നെ നമ്മുടെ ഒരു വേറൊരു ഫ്രണ്ടുണ്ട്, സായി എന്ന് പറഞ്ഞ പയ്യനുമാണ്.
അതെ, ഒലിവ്.
മസാല മാത്രം.
സതീഷ്, കുരുമുളക്,
പക്ഷെ നമ്മളെല്ലാ കാര്യത്തിനും കൂടെ നിൽക്കും, ഫുൾ ഓണായിട്ട് നിൽക്കും. സോ പയ്യന്മാരിതിപ്പം മറ്റേ മുളകൊക്കെ തേച്ച് മാരിനേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.
ഓ വേണോ?
ഗരം മസാല വേണോ? വേണോ?
പിന്നെ വേണോ?
അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
നമ്മുടെ ഫ്രണ്ട് സതീഷ് എന്ന് പറഞ്ഞ ബ്രോയുടെ വീട്ടിലെ അടുക്കളയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഇതെന്തുവാ?
അത്യാവശ്യം അടുക്കളയിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച്
മതിയാ?
മതി മതി, ഒരുപാട് പുളിയായി
എത്രടാ ഇത്?
ഫുൾ ഓണാണ്. ഗരം മസാല
കഴിഞ്ഞാൽ ശരിയാ.
മറ്റേ ഇതാണ് പിങ്ക് സോൾട്ട്.
മുതൽ മഞ്ഞപ്പൊടി മുതൽ എന്തൊക്കെ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ ഇടാൻ പറ്റുമോ
ആ,
രണ്ട് രണ്ട് വാക്ക് പിങ്ക് സാൾട്ടിനെ കുറിച്ച്.
എന്നതുണ്ടാ.
ഇത് പിടിച്ചു.
ഏതാ Himalayan
From Himalayas.
വേറെ ലെവൽ.
പിങ്ക് സാൾട്ട് എന്നൊക്കെ
ഏത്
കണ്ടിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് കേൾക്കണത് ഇതൊക്കെ.
എടാ, ഇത് വേണ്ടി വരുമല്ലോ, വെക്കണ്ട, ഇത് കുറച്ചുകൂടെ വേണ്ടി വരും എനിക്ക് തോന്നുന്നു. തൈര് പോരാ,
അതിവിടെയാണ് പോട്ട്, ഒന്നിനും ഒരു കുറവ് പാടില്ല, മനസ്സിലായില്ലേ? ഫുൾ ഓണായിരിക്കണം.
തൈര് കുറച്ചുകൂടെ വേണം.
വേറെ സ്പൂൺ. ഈ ഉപ്പിന് ഉപ്പ് രസം കുറവാണെന്ന് തോന്നുന്നു.
ആ, ഇതില് കുഴപ്പമില്ല.
മറ്റേ ക- കല്ലുപ്പല്ലേ?
അല്ല അല്ല, നല്ല ഉപ്പ് വരും.
ഹെൽത്തി ആണെന്നാണ്, പക്ഷെ മറ്റേ ഇതിന്റെ അത്രയുള്ളൊരു.
ആ,
അല്ല, അത്ര വേണ്ട മമ്മി, തൈര് മതി. ഇനി വേണം.
സാധാരണ നമ്മൾ എന്തെങ്കിലും പണി അടുക്കള ചെയ്ത് കഴിഞ്ഞാൽ അടുക്കള മൊത്തം ഷട്ടാവും. പക്ഷേ ഈ പ്രാവശ്യം
സെറ്റാണ്.
സതീഷ് ബ്രോയുടെ അമ്മ ആ ഏരിയ തന്നെ ഉള്ളത് കാരണം പക്ക നല്ല വൃത്തിയായിട്ടാണ് അടുക്കള നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത്
ഞാൻ മറ്റേ ഇതാ
ആ,
ഈ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ടേസ്റ്റ് കിട്ടിയില്ല.
ഒറിജിനാലിറ്റിയുടെ അങ്ങേയറ്റമാണ്, മനസ്സിലായോ?
ആയി, എല്ലാം ആയി.
ഇതാദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആയില്ല, മിക്സ് ആയില്ല. ഇത് ആവട്ടെ വെച്ച്.
വേറെ ലെവല് മസാല,
അങ്ങനുണ്ട്?
ആ
കൊള്ളാം, ഓക്കെ അല്ലേ?
തൈരിനും തൈരിനും മറ്റേ ടേസ്റ്റ് വേണം.
എരിവൊക്കെ കയറ്റി അങ്ങ് ഇട്ടേക്കാണ്.
തൈര് തൈര് വേണം ഇനി.
ഉം.
തൈര് തൈര് വേണ്ട,
തൈരിന് വേണ്ട.
വേണ്ട വേണ്ട, കറക്റ്റ് കറക്റ്റ്.
തൈര് വേണ്ട. ഇതിപ്പോ കറക്റ്റ്.
ഓ, ഹിറ്റ് കേട്ടോ.
ഷെഫ് ജൂ.
ഡേയ്, വർക്ക് കിട്ടിയാ പോ.
ഞാൻ ഇച്ചിരി സ്ഥലം
ചെറിയ ചെറിയ കാറ്ററിംഗ് വർക്കൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ കേട്ടോ.
ഇതാണ് ഇഞ്ചി, വെളുത്തുള്ളി, മുളകിൻ്റെ പേസ്റ്റ്.
നമ്മുടെ രീതിയിൽ നിങ്ങൾ വേറെ ആൾക്കാരെ വെച്ച് ചെയ്യിപ്പിച്ചോ, പക്ഷെ ഞങ്ങളുടെ ഡിഷ് വേണമെന്നുണ്ടെങ്കിൽ
ഗാർലിക് പേസ്റ്റ്.
വെജിറ്റബിൾസ് ഒന്നും
പറഞ്ഞാൽ മതി കേട്ടോ. ഒരു സൈഡിലൊരു ചെറിയ സ്പേസ് വന്നോ, ഫുൾ ഓണാക്കി തരാം.
ആക്ച്വലി പുറത്ത്
ഉപ്പും കൂടെ ഇച്ചിരി ഇടണോ? അത് വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ
വേണ്ട.
ടേസ്റ്റ് നോക്കടാ.
കുറച്ചും കൂടെ ഉപ്പിടണോ?
കാരണം ഇത് ഞാനിപ്പോ ഇതും കൂടെ ചേർത്തില്ലേ?
ഉപ്പ് ഇച്ചിരി മുന്നിട്ട് നിൽക്കണതാണ് നല്ലത്.
ഇങ്ങനെ നമുക്കൊരു കണ്ടെയ്നറിലാ സതീഷേ, ഒരു കണ്ടെയ്നർ.
നീ ആ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതൊന്ന് കോരി എനിക്ക് വായിലോട്ട്.
എന്തളിയാ?
മുന്നിട്ട് നിന്നാലല്ലേ പിടിക്കത്തുള്ളൂ അകത്തോട്ട്.
ആ, അത് ബെസ്റ്റ്. അത് മതി, അത് മതി. അതിനെ നോക്കാൻ കഴിയും.
ഇച്ചിരി മുന്നിട്ട് നിന്നാലേ അകത്തോട്ട് പിടിക്കത്തുള്ളൂ നന്നായിട്ട്.
അതൊന്ന്
ഉപ്പ് ഉപ്പുണ്ടല്ലോ, ഉണ്ട്, വേണം.
ഉണ്ടോ?
സെറ്റല്ലേ? എടാ മറ്റേ ആ ഗ- ആ, അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഏറെക്കുറെ എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി നേരെ ഗ്രില്ലിൻ്റെ മുകളിൽ അങ്ങ് നമ്മൾ സെറ്റാക്കി.
അങ്ങനെ
ഗ്രില്ലൊക്കെ നമ്മൾ അവിടുത്തെ സ്റ്റേ സെറ്റ് ചെയ്ത അണ്ണൻ്റെ കെയർ ഓഫിലാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഏതാ കോഴിക്കോടിൻ്റെ ഗ്രില്ലെന്തോ ആണെന്ന് തോന്നുന്നു. പക്ഷേ കാര്യം നടന്ന് ഫുൾ ഓൺ. നമ്മൾ കുറച്ച് ചാർക്കോളൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്. പിന്നെ ഞാനും സായും കൂടെ ജസ്റ്റ് ഒന്നൊരു ഫൈനൽ ടച്ച് ഒന്ന് ചെക്ക് ചെയ്ത്, കാരണം നമ്മൾ ആ ഒരു ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്ത് മനസ്സിലായില്ലേ, അതിൻ്റെ ബോയിലിംഗ് പോയിൻറ്റും ഫ്രൈയിങ് പോയിൻറ്റൊക്കെ നോക്കണമല്ലോ. പക്ഷെ നമ്മളതൊക്കെ ഓണാക്കി അങ്ങ് വിട്ട്. പക്ഷെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, അടിപൊളി. കാരണം ആ ജൂഡ് ജൂഡും സതീഷും ബാക്കി നമ്മുടെ ബോയ്സും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചെയ്ത ആ ഒരു എന്താ പറയുക, ആ മാരിനേറ്റിംഗ് പ്രോസസ്സ് സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. കാര്യത്തിൽ തമാശയായിട്ടൊക്കെ നമ്മൾ എടുത്ത വീഡിയോ എടുത്തതാണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പീസിന് നമ്മൾ കുറച്ച് റമ്മ് ഗ്ലേസ് ചെയ്ത്, ലൈക്ക് കുറച്ച് റമ്മൊക്കെ ഒഴിച്ച് നോക്കി. So we want to know how it will taste. കാരണം നമ്മൾ ഈ സായിപ്പന്മാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, അടിപൊളി, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ നമ്മുടെ പയ്യനെ ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പയ്യൻ്റെ പേരാണ് അഖിൽ. പയ്യൻ തന്നെ ഓക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, ഒരേ പൊളിയാണ് പയ്യൻ. ബാക്കി പോയത് ഭരതൻ എന്ന് പറഞ്ഞ പയ്യനാണ്. അവന്മാരൊക്കെ വേറെ ലെവലിൽ പയ്യന്മാരാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എല്ലാത്തിനും കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പം ഇനിയും നമുക്ക് ഇതേപോലത്തെ വിഷയം വീഡിയോസിലൊക്കെ യുവന്മാരെ നമുക്ക് പയ്യെ പയ്യെ കയറ്റി തുടങ്ങാം. ഓക്കെ, അപ്പോൾ അങ്ങനെ രാത്രി അന്ന് കുറേ ചിക്കനൊക്കെ കഴിച്ച് ബ്ലാസ്റ്റ് ചെയ്ത് സമാനത്തോടെ കിടന്നുറങ്ങി. അടുത്ത ദിവസം നമ്മൾ ഒന്ന് ആ ബ്ലാസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് ഇറക്കാൻ വേണ്ടി ഒന്ന് meenmutty വാട്ടർഫോൾസിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് meenmutty വാട്ടർഫോൾസിലോട്ട് പോകുന്നത്. സത്യം പറഞ്ഞിട്ടില്ല, അടിപൊളി. അപ്കീപ്പ് എല്ലാം പൊളിയാണ്, സൂപ്പറായിട്ടെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആന ഇറങ്ങി വല്ലപ്പോഴും ഈ കൈവരിയൊക്കെ തള്ളി മറിച്ചിടും. അത്യാവശ്യം സൂപ്പർ വൃത്തിയുണ്ട്. ശംഭുവും പാൻപരാക്കും വാട്ടർ ബോട്ടിലും ഒന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
See, this is ആനപ്പിണ്ടം.
ആനപ്പിണ്ടം ഫ്രഷാണെന്ന് തോന്നുന്നു.
Let's paint fresh.
Okay, അപ്പം ബേസിക്കലി ഇങ്ങനെ കുറച്ച് ദൂരമൊക്കെ നടന്ന് അവിടെ ചെന്നാൽ നല്ലൊരു കിടിലം വ്യൂ ഉണ്ട്.
തെച്ചിക്കോട്ട് മാധവൻ്റെ ഏരിയ.
ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ആണ്. അവിടെ around seventeen person seventeen people മരിച്ചു എന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്. സോ അവിടെ ചെന്ന് വെള്ളത്തിലൊന്നും എടുത്ത് ചാടല്, പണി പാളും. മൂന്ന് വട്ടമായിട്ട് പത്ത് പതിനേഴ് ഇരുപത് പേരൊക്കെ മരിച്ചിട്ടുണ്ട്.
നല്ല
അപ്പോൾ ഞാൻ ഇപ്പോൾ അവിടെ ഗാർഡ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മളെ വെള്ളത്തിൽ ഇറക്കാൻ സമ്മതിക്കത്തൊന്നുമില്ല. പക്ഷേ തിരിച്ച് വരുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയും ചെറിയ ചെറിയ എന്താ പറയുക സ്ഥലങ്ങളുണ്ട്. അവിടെ ഒരു മുട്ടറ്റം അല്ലെങ്കിൽ അരയറ്റം പൊക്കത്തിലൊക്കെയുള്ള സ്പേസ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് കിടക്കാം, റിലാക്സ് ചെയ്യാം, നീന്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ബട്ട് ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ. So this is the place. ചില സമയത്ത് നല്ല വേനൽ സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കുറവായിരിക്കും കുറവായിരിക്കും അതൊക്കെ നോട്ട് ചെയ്തോണം. Yeah, so it was a wonderful day. ഒരു എന്താ പറയുക, ഒരു വീക്കെൻഡ് ഒരു ദിവസം ബ്ലാസ്റ്റ് ചെയ്തു. Had a great day with our friends. So you guys also come and check it out. വീട്ടിൽ തന്നെ ഇരിക്കാതെ ഇടയ്ക്ക് ഇറങ്ങുക. ഇതൊന്നും വലിയ ചിലവുള്ള പരിപാടികളൊന്നുമല്ല. Have fun, be with nature, eat you know eat with friends and family too. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വരാം. Yeah, ride safe, always wear a helmet and seat belt also. Take care, bye bye.